MT Vasudevan Nair തിരക്കഥ എഴുതിയ 9 ചെറു സിനിമകളുടെ അവതരണ വേദിയിൽ പുതിയ വിവാദം.
കുറെ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
സംഗീത സംവിധായകൻ രമേശ് നാരായണന് ആസിഫ് അലി ഉപഹാരം നൽകിയതാണ് വിവാദമായത്.
എന്തായാലും അതിന്റെ കാര്യങ്ങൾ?
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
രമേശ് നാരായണായിരുന്നു. ചടങ്ങിൽ വെച്ച് അദ്ദേഹത്തിന് പുരസ്കാരം നൽകാൻ നടൻ ആസിഫ് അലിയെ വിളിച്ചു. ആസിഫ് അലി പുരസ്കാരം അദ്ദേഹത്തിലേക്ക് നീട്ടി. എന്നാൽ ഒട്ടും താല്പര്യമില്ലാതെ ആസിഫിന്റെ മുഖത്ത് പോലും നോക്കാതെ പുരസ്കാരം വാങ്ങുകയാണ് രമേശ് നാരായൺ ചെയ്തത്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം നാട്ടുകാർക്ക്.
ആസിഫിന് ഒരു ഹസ്തദാനം പോലും നൽകാതെ ദൂരെ മാറിയിരുന്ന സംവിധായകൻ ജയരാജനെ വേദിയിൽ വിളിച്ചു വരുത്തി.
ആവാം കുറച്ചൊക്കെ സ്മാർട്ട്നെസ്, പക്ഷെ പരിധി വിടരുത്. പരിധി വിട്ടാൽ ബോറാവും.
തന്റെ കയ്യിലുള്ള പുരസ്കാരം ജയരാജനെ ഏൽപ്പിച്ച ശേഷം ജയരാജന്റെ കയ്യിൽ നിന്നും വീണ്ടും സന്തോഷത്തോടെ പുരസ്കാരം സ്വീകരിച്ച് ഫോട്ടോ എടുക്കുകയാണ് രമേശ് നാരായൺ ചെയ്തത്.
அவ என்ன விட நல்லவன், உங்களை விட நல்லவன். வேற என்ன வேணும்?
தகுதி വേണം.
என்னையா பெரிய தகுதி? பொல்லாத தகுதி. உனக்கு என்னையா தகுதி இருக்கு?
പിന്നെ ഞങ്ങള് പണ്ടേ സ്ഥാനികളാ.
ആസിഫ് അലി വരുന്നു. ആസിഫ് അലി ഞാൻ വാങ്ങിച്ചു. ആസിഫ് അലിയുടെ നിന്ന് ഈ മൊമെന്റോ വാങ്ങിച്ചു. പക്ഷെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ. അപ്പോൾ ഒറ്റയ്ക്കല്ല, ജയരാജും കൂടെ ഈ വേദിയിൽ വരണം.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നമ്മൾ വന്ന വഴി മറക്കരുത്, അതാ പുള്ളിയും കൂടി ചേർത്ത്.
എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക.
നിന്റെ തടി ഊരാൻ വേണ്ടി എന്റെ തല കെട്ടി വെക്കാൻ നോക്കരുത്.
നിന്റെ ഐഡിയ കൊള്ളാം. നെയ്യപ്പം തിന്നാ രണ്ടാ ഗുണം. അപ്പവും തിന്നാം, കയ്യിലാവുന്ന എണ്ണ തലയിലും തടവാം.
ജയരാജ് വരുന്നു. ജയരാജ് വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ ആസിഫ് അലി ഇല്ല അവിടെ. ആസിഫ് അലി അപ്പോഴേക്ക് പോയി കഴിഞ്ഞു.
എടോ, താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
ഇതും തന്നിട്ട് ആസിഫ് അലി അങ്ങോട്ട് പോയി. ആസിഫ് അലി ഞാൻ വിഷ് ചെയ്തു. ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
അപ്പൊ പിന്നെ ആൾക്കാരൊക്കെ കൂടി പിന്നെ അടുത്ത പ്രോഗ്രാമിലേക്ക് പോയല്ലോ അവിടെ. ഇതാണ് നടന്നത്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
വീഴ്ചകളിൽ നിന്ന് പഠിക്കണം കോമൺ സെൻസ് ഉള്ള മനുഷ്യൻ. അല്ലാതെ ചുമ്മാ ഈഗോ കയറി വീണ്ടും അബദ്ധം കാണിച്ചാൽ മണ്ടത്തരമാണ്.